ശ്രീ ഗുരുവായൂരപ്പ. ശ്രീമദ് ഭാഗവത മഹാപുരാണം ഒന്നാമത്തെ സ്കന്ധം മൂന്നാമത്തെ അധ്യായം, അതിലെ അഞ്ചാമത്തെ ശ്ലോകം മൂന്നാ മൂന്നാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം ഏതന്നാനാവതാരാണാം നിധാനം ബീജമവ്യയം യസ്യാംശാംശേന സൃജ്യന്തേ ദേവതിര്യങ്നരാദയാം. ഏതത് ഇത് ഈ എന്നുള്ള അർത്ഥം. നാനാവതാരാണാം ഭഗവാന്റെ അവതാരങ്ങളെക്കുറിച്ച് പറയണ അധ്യായമാണ്. അപ്പോൾ സകല സ്വരൂപം സ്വീകരിച്ച് വരുന്നതിനെ അവതാരം എന്ന് പറയണം. നിധാനം അതിൻ്റെ ഒരു ബേസ്, അടിത്തറ, അതിൻ്റെ ഒരു ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ്, ഇന്നതാണ് ഉദ്ദേശം. അവതാര ഉദ്ദേശങ്ങൾ വളരെ പ്രധാനമാണ്, ലക്ഷ്യം. അവ്യയം, ഇനി ഭഗവാന്റേതായിട്ടുള്ളൊരു ഭഗവത്വം അതൊരിക്കലും നാശമില്ലാത്തതാണ്. എത്ര ചെലവാക്കിയാലും പിന്നെയും ബാക്കിയുണ്ടാവും. കടലിൽ നിന്ന് ഒരു സ്പൂണ് കൊണ്ട് വെള്ളമെടുക്കുന്ന പോലെ. ബീജം, അതിൻ്റെ മൂലം എവിടുന്നാണോ, ആ വിത്ത് എവിടുന്നാണോ, അല്ലെങ്കിൽ ആ ഉൽപ്പത്തി സ്ഥാനം എവിടുന്നാണോ, യസ്യ അത് ഭഗവാന്റേതാണ്. അംശാംശേന ഭഗവാന്റെ അംശത്തിൻ്റെ അംശത്തിൻ്റെ അംശം കൊണ്ട് അത്രയേ ഉള്ളൂ. ദേവതിര്യക് നര നരാദയ, ദേവ ദേവഭാവം, ഈശ്വരഭാവം, അഷ്ടദിക്പാലകന്മാരെ, മുപ്പത്തി മുക്കോടി ദേവകള്, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. തിര്യക്ക്, തിര്യക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിലങ്ങനെ എന്ന് സാരം. ആഹാരം വിലങ്ങനെ സ്വീകരിക്കുന്നവരെയാണ് തിര്യക്ക് എന്ന് പറയുക. ആന, പശു, ഇതൊക്കെ മത്സ്യം, ഇതൊക്കെ തിര്യക്ക് ജാതിയാണ്. ജലജീവികളായിക്കോട്ടെ, ആകാശത്തിലെ പക്ഷികളായിക്കോട്ടെ, അതൊക്കെ വിലങ്ങത്തിലാണ് ആഹാരം സ്വീകരിക്കുക. നമ്മൾ ആഹാരം മുകളിൽ നിന്ന് താഴേക്ക്, സസ്യജാലങ്ങൾ താഴെ നിന്ന് മുകളിലേക്ക്, ഇതാണ് വ്യത്യാസം. അപ്പം തിര്യക് ജാതി എന്ന് പറയുമ്പോൾ വിലങ്ങത്തിൽ ആഹാരം സ്വീകരിക്കുന്നവര്, ഈ പശുവർഗം എന്ന് സാരം. തിര്യക് പിന്നെ നരാതയ, നമ്മൾ മനുഷ്യന്മാർ. ഇപ്പൊ ദേവന്മാര്, തിര്യക്കുകൾ, മനുഷ്യരെ മുതലായവര് സൃഷ്ടിക്കപ്പെട്ടു, സൃജ്യന്തേ, സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇതും ഭഗവാന്റേതായിട്ടുള്ള ഇച്ഛയ്ക്കനുസരിച്ചേ വന്നിട്ടുള്ളൂ. എൺപത്തിനാല് ലക്ഷം ജീവജാലങ്ങളും ഈ സ്വേദജ, ഉദ്ഭിജ, അണ്ഡജ, ജരായുജ നാല് വിഭാഗത്തിൽപ്പെട്ട ജന്മം കൊണ്ട് നാല് വിഭാഗത്തിൽപ്പെട്ടത് മാത്രമേ ഉള്ളൂ. അതിലൊക്കെ ഭഗവാൻ അവതാരം ഉണ്ട്. ഇനി ഏതത് നാനാ അവതാരാണാം, ഇതില് ഈ പലതരത്തിൽപ്പെട്ടതായിട്ടുള്ള അവതാരങ്ങളുടെ മുഴുവൻ നിധാനം, അടിസ്ഥാനം, ബീജം, അതിൻ്റെ ആ മൂലം ഏതോ ആ വിത്ത്, അവ്യയം, അവ്യയനായിട്ടുള്ള ഭഗവാനിൽ നിന്നാണ്.
യസ്യ അംശ അംശേന, ഇതെല്ലാം ഭഗവാന്റെ അംശം അല്ലെങ്കിൽ അംശാംശം അല്ലെങ്കിൽ അതിന്റെയും അംശാംശാംശം, അത്രയേ ഉള്ളൂ. അംശത്തിന്റെ അംശം, അതിന്റെ അംശം, അതിന്റെ അംശം, അത്രയ്ക്കൊക്കെ ഉള്ളൂ. സൃജ്യന്തേ, ഇതെല്ലാം സൃഷ്ടിക്കപ്പെട്ടു. ഏതൊക്കെ വിഭാഗത്തിലാണ് വിട്ടത്? ദേവന്മാരായിട്ട്, ഈ പശുവർഗമായിട്ട്, മനുഷ്യവർഗമായിട്ട്. അടുത്തതാണ് സസ്യജാലം. അപ്പം അതില് ഭഗവാന്റെ ഈ ഇച്ഛയ്ക്കനുസരിച്ച് പ്രാരബ്ധം തീർക്കാൻ വേണ്ടിയിട്ട് ഓരോ ജീവനും അതാത് കാലത്ത് ശരീരങ്ങളെ കൊടുക്കണം. അത് ഈ എൺപത്തിനാല് ലക്ഷം വരും. അപ്പോ